പ്രിയമുള്ളവരെ, 2019-ൽ പാലാ അസംബ്ലിയിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസ് എമ്മിന്റെ, അന്ന് UDFിലായിരുന്ന കേരള കോൺഗ്രസ് എമ്മിന്റെ പരാജയം തികച്ചും ആകസ്മികവും യാദൃച്ഛികവും എന്നായിരുന്നു രാഷ്ട്രീയ കേരളം വിലയിരുത്തിയത്. കാരണം അന്ന് പരാജയപ്പെടുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്നായി രാഷ്ട്രീയ നിരൂപകർ പറഞ്ഞത് അന്ന് കേരള കോൺഗ്രസ് എം സ്ഥാനാർത്ഥിയായി മത്സരിച്ച ജോസ് ടേം പുളിക്കുന്നേലിന് കേരള കോൺഗ്രസിന്റെ ഔദ്യോഗിക ചിഹ്നമായ രണ്ടില ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. അന്ന് ജോസ് കെ മാണിയും PJ ജോസഫും തമ്മിലുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങളുടെ പേരിൽ അന്ന് രണ്ട് കേരള കോൺഗ്രസുകളും ഒന്നായിരുന്നു. അന്ന് ചെയർമാനായിരുന്ന PJ Joseph ചിഹ്നം ലഭിക്കുന്നതിനുള്ള കത്ത് കൈമാറിയില്ല. അതിനെ തുടർന്ന് രണ്ടില ചിഹ്നം ലഭിച്ചില്ലായിരുന്നു. അദ്ദേഹം പൈനാപ്പിൾ ചിഹ്നത്തിലായിരുന്നു മത്സരിച്ചിരുന്നത് എന്നതാണ് അന്ന് ജോസ് ടേം പുലിക്കുന്നേൽ എന്ന കേരള കോൺഗ്രസ് എമ്മിന്റെ സ്ഥാനാർത്ഥി പരാജയപ്പെടുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണമായി പറഞ്ഞിരുന്നത്. കാരണം അദ്ദേഹം വെറും 2943 വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടത്. അപ്പോൾ ചിഹ്നം ഒരു പ്രധാനപ്പെട്ട ഘടകമായിരുന്നു എന്ന ഒരു വിലയിരുത്തലുണ്ടായിരുന്നു. മറ്റൊന്ന്, അന്ന് BJP സ്ഥാനാർത്ഥി ഹരി അദ്ദേഹം പിടിച്ച വോട്ടുകൾ 18,400 സംതിങ് ആയിരുന്നു. അതിന് മുമ്പേയുള്ള ഇലക്ഷനിൽ അദ്ദേഹം പിടിച്ച വോട്ട് 24,800-ൽ പരമായിരുന്നു. അതായത് ഒരു 6,000 വോട്ടിന്റെ ഒരു വ്യത്യാസം BJPക്ക് ഉണ്ടായിരുന്നു. ആ വോട്ട് ഒരുപക്ഷെ മാണി സി കാപ്പന് അനുകൂലമായി വീണിട്ടുണ്ടാകാം എന്ന രാഷ്ട്രീയ നിഗമനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ അന്ന് കേരള കോൺഗ്രസ് എം അവരുടെ പരമ്പരാഗത സീറ്റായ അവരുടെ മെക്ക അല്ലെങ്കിൽ അവരുടെ വത്തിക്കാൻ എന്നൊക്കെ പറയുന്ന പാലയിൽ പരാജയപ്പെട്ടത് എന്ന രാഷ്ട്രീയ നിഗമനമുണ്ടായിരുന്നു. പക്ഷേ അതൊന്നുമല്ല യാഥാർത്ഥ്യം എന്ന് വ്യക്തമാക്കിയ തിരഞ്ഞെടുപ്പായിരുന്നു 2021-ലെ പൊതു തിരഞ്ഞെടുപ്പ് പാലയെ സംബന്ധിച്ച്. കാരണം അന്ന് ജോസ് കെ മാണി അവിടെ മാണി സി കാപ്പനോട് പരാജയപ്പെടുന്നത് 15,000-ൽ പരം വോട്ടുകൾക്കാണ്. അതായത് നേരത്തെ 2943 വോട്ടുകൾക്ക് മാത്രം ഉപതെരഞ്ഞെടുപ്പിൽ 2 വർഷം മുമ്പ് പരാജയപ്പെട്ട സീറ്റിൽ ജോസ് കെ മാണി എന്ന് പറയുന്ന കേരള കോൺഗ്രസിന്റെ എമ്മിന്റെ തലതൊട്ടപ്പനായ KM മാണിയുടെ മകൻ മത്സരിക്കാനെത്തുമ്പോൾ 15,000-ൽ പരം വോട്ടുകൾക്ക് പരാജയപ്പെടുന്നു എന്നൊരു വസ്തുതയുണ്ട്. നമ്മൾ കേരളത്തിലാകമാനമുള്ള ഉപതെരഞ്ഞെടുപ്പുകളിൽ ഈ മക്കൾ രാഷ്ട്രീയം പ്രതിനിധീകരിക്കുന്ന ആളുകളൊക്കെ മത്സരിക്കുമ്പോൾ കിട്ടുന്ന വലിയ മഹാവിജയം, പ്രത്യേകിച്ചും പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ മത്സരിക്കാനെത്തുമ്പോൾ, അതുപോലെ ഉമാ തോമസ് മത്സരിക്കുവാനെത്തുമ്പോൾ ഒക്കെ കാണുന്ന ആ വിജയം, അതുമായി താരതമ്യം ചെയ്യുമ്പോൾ ജോസ് കെ മാണി അവിടെ പരാജയപ്പെടുന്നു എന്ന് പറയുന്നത് പാലാക്കാരെ സംബന്ധിച്ചിടത്തോളം ജോസ് കെ മാണി അഭിമതനല്ല. അദ്ദേഹം ഇനി മത്സരിച്ചാലും അദ്ദേഹം പരാജയപ്പെടുന്നതിന് തന്നെയാണ് സാധ്യത എന്ന രീതിയിൽ തന്നെയാണ്. കാരണം നമ്മൾ ഈ പാലയുമായി ബന്ധപ്പെട്ട് ചർച്ചകളിലൊക്കെ കാണുമ്പോൾ പാലാക്കാരോട് TV ചാനലിലെ ആളുകളൊക്കെ ചോദിക്കുന്ന ചോദ്യം ആരെക്ക് വോട്ടിടും എന്ന് പറയുമ്പോൾ അവർ പറയുന്ന ഒരു മറുപടിയുണ്ട്, ഏത് മുന്നണിയിൽ നിന്നാലും ജോസ് കെ മാണിയെ തങ്ങൾ തോൽപ്പിക്കും എന്ന് പറയുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. അതായത് ജോസ് കെ മാണി ഇനി UDFിലെത്തിയാലും അല്ല LDFിൽ തന്നെ തുടർന്നാലും പാലയെ സംബന്ധിച്ച് അദ്ദേഹം വിജയിക്കുവാനുള്ള സാധ്യത വളരെ വിരളമാണ് എന്ന് തന്നെയാണ് റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത് എന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. എന്തായാലും കേരള കോൺഗ്രസ് എമ്മിനെ സംബന്ധിച്ച് അവരുടെ പൊന്നാപുരം കോട്ടകളൊക്കെ നഷ്ടപ്പെടുന്നു എന്ന ഒരു സ്ഥിതിവിശേഷം ഈ തെരഞ്ഞെടുപ്പോടുകൂടി ഉണ്ടാകുന്നു എന്നാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട എന്നീ ജില്ലകളിൽ പരമ്പരാഗതമായി അവർക്ക് കിട്ടിക്കൊണ്ടിരുന്ന വോട്ടുകൾ അത് UDFിലേക്ക് തന്നെ തിരിച്ചു പോകുന്നു, കോൺഗ്രസിലേക്ക് തന്നെ തിരിച്ചു പോകുന്നു എന്ന പ്രത്യേകതയുണ്ട്. കേരള കോൺഗ്രസ് എമ്മിൻ്റെ വോട്ടുകൾ അത് പരമ്പരാഗതമായി UDFിൻ്റെ വോട്ടുകളാണ്, ഇടതുപക്ഷ വിരുദ്ധ വോട്ടുകളാണ്. ആ വോട്ടുകൾ കേരള കോൺഗ്രസിൻ്റേത് കോൺഗ്രസിലേക്ക് തിരിച്ചു പോകുന്നു എന്ന ഒരു വസ്തുതയുണ്ട്. പ്രത്യേകിച്ചും കോൺഗ്രസിനെ സംബന്ധിച്ച് ഉർവശി ശാപം ഉപകാരമായി എന്ന ഒരു രീതിയാണുള്ളത്. പരമ്പരാഗതമായി അവർക്ക് കോട്ടയം ജില്ലയിലൊക്കെ കേരള കോൺഗ്രസിനെ അപേക്ഷിച്ച് മത്സരിക്കുവാൻ കിട്ടുന്ന സീറ്റുകൾ കുറവായിരുന്നു. പക്ഷേ കേരള കോൺഗ്രസ് എം ആ മുന്നണി വിട്ടുപോയതോടുകൂടി അവർക്ക് കൂടുതൽ സീറ്റുകൾ അവരുടെ മത്സരാർത്ഥികൾക്ക് കൊടുക്കുവാൻ കഴിയുന്നു. മാത്രമല്ല അവർ ആ പ്രദേശത്തൊക്കെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു എന്ന ഒരു പ്രത്യേകതയുണ്ട്. പ്രത്യേകിച്ചും പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് മുതലുള്ള റിസൾട്ടുകൾ നമ്മൾ അവലോകനം ചെയ്യുമ്പോൾ അത് കാണാൻ പറ്റും. പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസ് എമ്മിന്റെ ശക്തിദുർഗങ്ങളായ പഞ്ചായത്തുകളിൽ ചാണ്ടി ഉമ്മൻ ലീഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് വ്യക്തമായതാണ്. അവിടെ കോട്ടയത്ത് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന് UDF നിൽക്കുന്ന ഫ്രാൻസിസ് ജോർജിന് അവിടെ വിജയിക്കുവാൻ കഴിഞ്ഞു. അതുപോലെ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും വലിയ വിജയം ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിൽ ഉണ്ടാകുമ്പോൾ വ്യക്തമാകുന്ന ഒരു പ്രവണതയുണ്ട്. കേരള കോൺഗ്രസിന് അവരുടെ പൊന്നാപുരം കോട്ടകളുടെ സാന്നിധ്യം നഷ്ടമാകുന്നു. ആ പ്രദേശങ്ങളിലൊക്കെ കോൺഗ്രസ് ശക്തമായി തിരിച്ചു വരുന്നു എന്ന വസ്തു തന്നെയാണ്. നമ്മൾ ഇടുക്കിയിൽ ഒരു റിസൾട്ട് എടുത്ത് നോക്കിയാൽ ഇടുക്കി റോഷി അഗസ്റ്റിൻ എന്ന് പറയുന്ന അവരുടെ സ്റ്റാർ ക്യാമ്പയിനുടെ സീറ്റാണ് കേരള കോൺഗ്രസ് എമ്മിൻ്റെ. ആകെയുള്ള 9 പഞ്ചായത്തുകളും UDF Congress, പ്രത്യേകിച്ച് കോൺഗ്രസ് പിടിച്ചെടുത്തിട്ടുണ്ട്. ഏക മുനിസിപ്പാലിറ്റിയായ കട്ടപ്പനയും അവിടെ UDFിനാണ് ലഭിക്കുന്നത് എന്ന് പറയുമ്പോൾ ആ മേഖലകളിലുള്ള കോൺഗ്രസിന്റെ തിരിച്ചുവരവ്, കേരള കോൺഗ്രസ് എമ്മിന്റെ അപജയം ഒക്കെ നമ്മൾ വിലയിരുത്തേണ്ടതുണ്ട്. കഴിഞ്ഞ ഒരു നിയമസഭാ തിരഞ്ഞെടുപ്പ് തൊട്ട് കേരള കോൺഗ്രസ് എമ്മിന്റെ അപജയം നമ്മൾ ശ്രദ്ധിച്ച് തുടങ്ങേണ്ടതാണ്. കാരണം 13 സീറ്റിൽ മത്സരിച്ച കേരള കോൺഗ്രസ് എമ്മിന് 5 സീറ്റുകളിൽ മാത്രമാണ് വിജയിക്കുവാൻ കഴിഞ്ഞത്. അത് റാന്നിയിൽ വെറും 1000-ലധികം വോട്ടുകൾക്കാണ് വിജയിക്കുവാൻ കഴിഞ്ഞതെങ്കിൽ പൂഞ്ഞാറിൽ പ്രത്യേക സാഹചര്യം മുൻനിർത്തിയാണ് അവിടെ വിജയിക്കുന്നത്. കാരണം PC ജോർജിനെതിരെയുള്ള മുസ്ലിം വോട്ടുകളുടെ ഒരു ക്രോഡീകരണം അവിടെ സെബാസ്റ്റ്യൻ കുളത്തുങ്കലിന് അനുകൂലമായിട്ടുണ്ടായി. അതുകൊണ്ടാണ് അവിടെ വിജയിക്കുന്നത് എന്ന ഒരു പ്രത്യേകതയുണ്ട്. എന്തായാലും ഇതേ പ്രശ്നങ്ങൾ തന്നെ ജോസഫ് വിഭാഗവും നേരിടുന്നുണ്ട്. കേരള കോൺഗ്രസ് എല്ലാ വിഭാഗങ്ങളും അവരുടെ നിലനിൽപ്പിനെ വല്ലതുപോലെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, നിലനിൽപ്പിന് വേണ്ടി പൊരുതേണ്ടതുണ്ട് എന്ന് തന്നെയാണ് കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്. കാരണം ജോസഫ് ഗ്രൂപ്പിന്റെ കയ്യിൽ നിന്നും സീറ്റുകൾ പിടിച്ചെടുക്കുവാൻ കോൺഗ്രസ് ഒരുങ്ങുന്നു എന്ന ചർച്ച വരുന്നുണ്ട്. ഏറ്റുമാനൂർ, ഇടുക്കി, ഒരുപക്ഷെ ചങ്ങനാശ്ശേരി മുതലായ സീറ്റുകൾ കോൺഗ്രസ് PJ ജോസഫിൽ നിന്ന് പിടിച്ചെടുക്കും എന്ന ഒരു ചർച്ച വരുന്നുണ്ട്. ഗണേഷ് കുമാറിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ അദ്ദേഹം മത്സരിക്കുന്ന പത്തനാപുരത്തും കോൺഗ്രസ് വലിയ വിജയമാണ് നേടിയത്. ആകെയുള്ള 8 പഞ്ചായത്തുകളിൽ 6 പിടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ ജനാധിപത്യ കേരള കോൺഗ്രസ് ഇങ്ങ് തിരുവനന്തപുരത്ത് എത്തുകയാണെങ്കിൽ അവിടെ ആന്റണി രാജു ഇപ്പോൾ കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹം തൊണ്ടി മുതൽ കോടതിയിൽ നിന്ന് ജെട്ടി മാറ്റിയതുമായി ബന്ധപ്പെട്ട കേസിൽ കുടുങ്ങിയിരിക്കുകയാണ്. അവിടെ അദ്ദേഹത്തിന് മത്സരിക്കുവാൻ സാധ്യതയില്ല. അങ്ങനെ ആ കേരള കോൺഗ്രസിന്റെ ഒരു സീറ്റ് കൂടി തിരുവനന്തപുരത്ത് കുറയുന്നു. അങ്ങനെ മൊത്തം ഒരു കേരളത്തിന്റെ മൊത്തം ഒരു തെരഞ്ഞെടുപ്പ് വിശകലനം 2026 എടുക്കുകയാണെങ്കിൽ കേരള കോൺഗ്രസ് എമ്മുകൾക്ക്, കേരള കോൺഗ്രസുകൾക്ക് എം മാത്രമല്ല ആകെ കേരള കോൺഗ്രസുകൾക്ക് കേരള രാഷ്ട്രീയത്തിലുള്ള സ്വാധീനം അത് കുറഞ്ഞു വരുന്ന, ഏറ്റവും കൂടുതൽ കുറഞ്ഞു വരുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന കാര്യത്തിൽ സംശയമില്ല. സ്ഥിതിഗതികളൊക്കെ വിലയിരുത്തുമ്പോൾ കേരള കോൺഗ്രസ് എമ്മിന് ഒന്നോ രണ്ടോ സീറ്റുകളിൽ മാത്രം ഒതുങ്ങുന്നതിനായിരിക്കും സാധ്യത. ജോസഫും ഒന്നോ രണ്ടോ സീറ്റുകളിലേക്ക് ഒതുക്കപ്പെട്ടേക്കാം എന്ന ഒരു പ്രത്യേകതയുണ്ട്. കേരള കോൺഗ്രസ് എമ്മുകളുടെ ഒരു ആകെ സീറ്റുകളുടെ എണ്ണം എടുക്കുകയാണെങ്കിൽ നാലോ മൂന്നോ ഒക്കെ ആയി സീറ്റുകൾ ഒതുങ്ങിയേക്കാം. ഒരുപക്ഷെ അനൂപ് ജേക്കബ് പിറവത്ത് നിന്ന് ജയിച്ചേക്കാം. അത് UDFന്റെ ലിസ്റ്റിൽ പോകുന്ന സീറ്റാണ്. മറ്റുള്ള കേരള കോൺഗ്രസ് എമ്മുകളുടെ ഒക്കെ ഒരു പ്രകടനം തുലവും മോശമായിരിക്കും ഈ തെരഞ്ഞെടുപ്പുകളിൽ എന്ന് തന്നെയാണ് മാധ്യമ റിപ്പോർട്ടുകളും വിശകലനങ്ങളും ഒക്കെ സൂചിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ ഏറ്റവും വലിയ തിരിച്ചടി ഉണ്ടാകുവാൻ പോകുന്നത് കേരള കോൺഗ്രസ് എമ്മിനാണ്. അവരുടെ മിക്ക സീറ്റുകൾ നഷ്ടപ്പെട്ടു പോകുന്നതിന് സാധ്യതയുണ്ട്. ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പുകളുടെ ഒരു വിശകലനം നടത്തുകയാണെങ്കിൽ പൂഞ്ഞാറിൽ അത് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ ഒരുപക്ഷെ നിലനിർത്തിയേക്കാം. ഇടുക്കിയിൽ പോലും വലിയ മത്സരം റോഷി അഗസ്റ്റിൻ നേരിടേണ്ടി വരും എന്ന് തന്നെയാണ് സൂചനകൾ നിങ്ങൾക്ക് ലഭിക്കുന്നത്. പ്രത്യേകിച്ചും കോൺഗ്രസ് ആ സീറ്റ് എടുക്കുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള മത്സരം അവിടെ റോഷി അഗസ്റ്റിൻ നേരിടേണ്ടി വരും. ഒരുപക്ഷെ ആ സീറ്റ് തന്നെ നഷ്ടപ്പെടുവാനുള്ള സാധ്യതയുമുണ്ട്. ഒരുപക്ഷെ കത്തോലിക്ക സഭയുടെ വോട്ട് ബാങ്കാണ് കേരള കോൺഗ്രസ് എം എന്നതുകൊണ്ട് കത്തോലിക്ക സഭ ഇടപെട്ട് ഈ കേരള കോൺഗ്രസുകളൊക്കെ ഒന്നിപ്പിച്ചു കൊണ്ടുപോകുന്ന ഒരു സമീപനം ഉണ്ടായാൽ കേരള രാഷ്ട്രീയത്തിൽ കേരള കോൺഗ്രസുകൾക്ക് ഒന്നിച്ചു നിന്നാൽ അവർക്ക് വിലപേശുവാനുള്ള സാധ്യതയുണ്ട്. അത് LDFനേക്കാളും കൂടുതൽ സാധ്യത UDF എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. കാരണം കേരള കോൺഗ്രസിൻ്റെയൊക്കെ ഒരു അടിസ്ഥാന വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് ഇടതുപക്ഷ വിരുദ്ധമാണ്. അത് UDFനോടൊപ്പം നിൽക്കുന്നതാണ്. അത് LDFനൊപ്പം നിന്നാൽ അത് ക്രമേണ ക്രമേണ ആ വോട്ട് ബാങ്കുകളൊക്കെയും UDFലേക്ക് തന്നെ തിരികെ പോകുന്ന ഒരു പ്രവണത കാണിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നത് വസ്തുതയാണ്. അത് ക്രിയാത്മകമായ ഇടപെടലുകൾ കത്തോലിക്ക സഭയുടെ ഭാഗത്തു നിന്നുണ്ടാകുകയും ഒരുപക്ഷെ കേരള കോൺഗ്രസുകൾ ഒന്നിച്ച് UDFിലെത്തുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവുകയും ചെയ്തേക്കാം. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.